അപ്പോൾ തത്വമയി ടീം ഇപ്പോൾ സംപ്രേഷണം ചെയ്യുന്ന സിനിമ കാണാൻ വന്നേക്കാണ്. എന്താ എക്സ്പെക്ട് ചെയ്യുന്നത്? എന്താ എന്താ പറയാനുള്ളത്?
നമ്മളെ എന്നെ സംബന്ധിച്ച് ഞാനിത് വളരെ മുമ്പേ കാണണമെന്ന് വിചാരിച്ചൊരു ഫിലിമാണ്. എന്നുവെച്ചാൽ നമ്മുടെ ഹിന്ദുത്വയോട് എതിരായിട്ട് പല കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. എനിക്ക് അതുകൊണ്ട് ഈ ഫിലിം ഒന്ന് കാണണമെന്നുണ്ട്, അതിൻ്റെ സത്യാവസ്ഥകൾ മനസ്സിലാക്കണമെന്നുണ്ട്. അതുകൊണ്ട്.
ട്രൂ സ്റ്റോറി റിവീൽ ചെയ്യണം എന്നുള്ളതാണ്. കാരണം വെച്ചാൽ കുറേ നമ്മൾ അന്ന് യു പി എ ഗവൺമെൻറ് സമയത്താണല്ലോ ഇത് നടക്കുന്നത്. ആക്ച്വലി അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ അത് കണ്ട് അവിടെ ഉണ്ടായിരുന്ന കമ്മ്യൂണൽ റൈറ്റ് കണ്ടന്റ് ചെയ്തു. സം ഫോർട്ടി എയ്റ്റ് അവേഴ്സിനകത്ത് തന്നെ അതിന് നടപടികളെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. എന്നിട്ടും ഈ ഡിസ്റ്റോർട്ടഡ് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യുകയും ജനങ്ങളെ മുഴുക്കെ തെറ്റിദ്ധരിപ്പിക്കണത് ശരിയല്ല.
ഉറപ്പായിട്ടും സത്യം എന്താണ് എന്നറിയാലോ എന്ന് വിചാരിച്ചു. ബാക്കി മൂവി കണ്ടിട്ട് പറയാം.
നമസ്കാരം. ചലച്ചിത്രത്തിൻ്റെ അഭ്രപാളികളിലൂടെ സത്യത്തെ വളച്ചൊടിക്കാനും ഇല്ലാതാക്കാനും ആർക്കും കഴിയില്ല. ചരിത്രത്തിൻ്റെ ഭാഗമാകുന്നു ചില ചിത്രങ്ങൾ. ചരിത്ര പുസ്തകങ്ങളിൽ നമ്മൾ പഠിച്ചതൊന്നുമല്ല ചരിത്രം, നമ്മൾ കണ്ടതൊന്നുമല്ല ചരിത്രം. The സബർമതി റിപ്പോർട്ട്. ഗോധ്രയിലെ കണ്ണേ മടങ്ങുക എന്ന് പറഞ്ഞ് ലോക ജനത പോലും ഞെട്ടിയ ചരിത്രം ഈ ചലച്ചിത്രത്തിലൂടെ ശരിക്കും പുനരാവിഷ്കരിക്കപ്പെടുകയാണ്. തത്വമയി സത്യത്തിനൊപ്പമാണ്, ചരിത്രത്തിനൊപ്പവും. നിറഞ്ഞ സദസ്സിൽ തത്വമയി പ്രദർശനം നടത്തുകയാണ് the സബർമതി റിപ്പോർട്ട്. എത്തിയ എല്ലാ പ്രേക്ഷകർക്കും സ്നേഹിതർക്കും പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. സത്യം സത്യമായി, സത്യത്തിൻ്റെ മുഖമായി തത്വമയി ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടുന്നു.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.